നമസ്കാരം. നമുക്കെല്ലാം സുപരിചിതനായ hanuman ശ്രീരാമ ഭക്തനായ വാനര ശ്രേഷ്ഠനാണ്. അതീവ ബലശാലി, അതീവ പരാക്രമശാലി. എന്നാൽ കാര്യങ്ങളെല്ലാം വിവേകപൂർവ്വം ചെയ്യുന്ന രാമദൂതൻ. ശ്രീരാമൻ പോലും തലകുലുക്കി സമ്മതിച്ച പണ്ഡിതനാണ് hanuman. ഹനുമാനില്ലാത്ത രാമായണം നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? എവിടെ രാമനാമം കേൾക്കുന്നുവോ അവിടെ ഹനുമാനും വന്നെത്തുന്നു എന്നതാണ്. ഭക്തനില്ലെങ്കിൽ സ്വാമിയില്ല. ഹനുമാനില്ലെങ്കിൽ ശ്രീരാമന് ഇത്രയേറെ പ്രസിദ്ധി ഉണ്ടാകുമായിരുന്നു. ഭക്തി, കർമ്മ, ജ്ഞാനയോഗങ്ങളുടെ ഒത്തുചേരൽ നമുക്ക് ഹനുമാനിൽ കാണാൻ സാധിക്കും. അതാണ് ചിരഞ്ജീവിയായ ഹനുമാന്റെ മഹത്വം. അതുതന്നെയാണ് hanuman നമുക്കായി എന്നുമെന്നും നൽകിക്കൊണ്ടിരിക്കുന്ന രാമായണ സന്ദേശം. ഹനുമാന്റെ ഭക്തി വെറും അന്ധമായ ആരാധനയോ ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും നേടുവാനുള്ള പ്രാർത്ഥനയോ അല്ല. തികഞ്ഞ വേദാന്തിയും അറിവിന്റെ നിറകുടവുമാണ് hanuman. ഭഗവാൻ ശ്രീരാമനോടുള്ള അചഞ്ചലമായ ഭക്തിയാണ് ഹനുമാന്റെ മാഹാത്മ്യം. ഊണിലും ഉറക്കത്തിലും ശ്രീരാമനാമം കേൾക്കുന്നതിനും വലിയ ആനന്ദം hanuman സ്വാമിക്ക് മറ്റൊന്നും തന്നെയില്ല. ആഞ്ജനേയന്റെ ഈ ആഗ്രഹം പൂർണ്ണമായും നിറവേറ്റിക്കൊടുക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് നമ്മുടെ ഭാരതത്തിൽ. ഇടവേളകളില്ലാതെ എല്ലാ ദിവസങ്ങളിലും അഖണ്ഡ ശ്രീരാമനാമജപം മുഴങ്ങിക്കേൾക്കുന്ന ഒരു ക്ഷേത്രം. കഴിഞ്ഞ 60 വർഷങ്ങളായി രാമനാമ ജപം മുടങ്ങിയിട്ടില്ല. ഈ സവിശേഷത കൊണ്ട് തന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന്റെ സവിശേഷ നേട്ടവും ഈ ക്ഷേത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഗുജറാത്തിലെ ജാംനഗറിൽ സ്ഥിതി ചെയ്യുന്ന ബാലഹനുമാൻ ക്ഷേത്രത്തെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. 1964 മുതൽ ഈ ക്ഷേത്രത്തിൽ നിർത്താതെ രാമജപം നടക്കുന്നുണ്ട്. 1964-ൽ പ്രേം ഭിക്ഷു മഹാരാജാണ് ഈ ബാലഹനുമാൻ ക്ഷേത്രം സ്ഥാപിക്കുന്നത്. ആ വർഷം ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ ക്ഷേത്രത്തിൽ രാമനാമജപം മുടങ്ങാതെ നടന്നു വരുന്നു. ശ്രീറാം ജയ് റാം ജയ് ജയ് റാം എന്ന നാമജപമാണ് ക്ഷേത്രത്തിൽ മുഴുവൻ സമയവും അലയടിക്കുന്നത്. ഇത്തരത്തിൽ പതിറ്റാണ്ടുകളായി ഇടവേളകളില്ലാതെ പ്രാർത്ഥന നടക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണ് ജാംനഗറിലെ ബാലഹനുമാൻ ക്ഷേത്രം. ദിവസം മുഴുവൻ ഭക്തർക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ക്ഷേത്രത്തിൽ രാവിലെ നടക്കുന്ന മംഗള ആരതിക്കും വൈകുന്നേരം നടക്കുന്ന സന്ധ്യ ആരതിക്കും വലിയ ഭക്തജന തിരക്കായിരിക്കും ഉണ്ടായിരിക്കുക. ഒരിക്കലും മുടങ്ങാതെ പതിറ്റാണ്ടുകളായി മുഴങ്ങിക്കേൾക്കുന്ന ശ്രീരാമ ഭഗവാന്റെ നാമമുഖരിതമായ അന്തരീക്ഷം തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം.
ബാലകരൂപത്തിലുള്ള hanuman സ്വാമിയാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. ഗുജറാത്തിലെ ജാംനഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ റാൻമൽ തടാകത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ബാലഹനുമാൻ സങ്കീർത്തന മന്ദിർ എന്നാണ് ഈ ക്ഷേത്രം ഔദ്യോഗികമായി അറിയപ്പെടുന്നത്. അതിശയകരമായ വാസ്തുവിദ്യയും നിരവധി കൊത്തുപണികളും കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രത്തിൽ hanuman സ്വാമിയെ കൂടാതെ ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും സീതാദേവിയുടെയും വിഗ്രഹങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. 2001 ഗുജറാത്തിനെ വിറപ്പിച്ച ഭൂകമ്പം ഉണ്ടായ സമയത്ത് പോലും ക്ഷേത്രത്തിലെ ശ്രീരാമ നാമജപം തടസ്സപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിലെ അഖണ്ഡ നാമജപത്തെ സവിശേഷമാക്കുന്നത്. ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രാമനാമ ജപത്തിനായി 4 പ്രധാന ഗായകരും നിരവധി സഹഗായകരും ക്ഷേത്രത്തിലുണ്ട്. ഇവർ തങ്ങളുടെ ഊഴമനുസരിച്ച് ദിവസം മുഴുവൻ രാമനാമം ജപിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നടക്കം തങ്ങളെ സംരക്ഷിക്കുന്നത് hanuman സ്വാമിയെ പ്രീതിപ്പെടുത്തുന്ന ഈ അഖണ്ഡ നാമജപമാണെന്നാണ് പ്രദേശവാസികൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധി കേട്ടറിഞ്ഞ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും തീർത്ഥാടകർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. Web desk Tatwamayi News.
Online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.